ഹേയ്, ഹോം ഗ്രോ നഴ്സറി എന്നുള്ള പുതിയ പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുലാസാന്റെ തൈയൊക്കെ പുതിയ പ്ലാന്റ്സ്, നല്ല അടിപൊളി പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. കൊറിയറായിട്ട് ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരും. പുലാസാന്റെ അത്യാവശ്യം വലുപ്പമുള്ള അടിപൊളി പ്ലാന്റ്സ് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം തൈകളാണ് പുലാസാന്റെ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കൊറിയറായിട്ട് നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരും. അതുപോലെ മഹാർലിക്കയുടെ ഒക്കെ വലിയ തൈകൾ, റംബുട്ടാൻ N80, sorry, റംബുട്ടാന്റെ മഹാർലിക്കയുടെ വലിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഒരു 7 അടിക്ക് മുകളിൽ പൊക്കമുണ്ടാവും. ബഡ് ചെയ്ത് ഹോം ഗ്രോ നഴ്സറിയിൽ നിന്ന് വരുന്ന അടിപൊളി തൈകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ബിഞ്ചായുടെ നല്ല വാണിജ്യാടിസ്ഥാനത്തിൽ വെക്കുന്ന വെറൈറ്റി തന്നെയാണ് ബിഞ്ചായി. അതിന്റെയും വലിയ തൈകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വലിയ തൈകൾ പറഞ്ഞാൽ 6-7 അടിയൊക്കെ പൊക്കമുണ്ടാവും. റോങ് ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റീന്റെ, തായ്ലാൻഡ് വെറൈറ്റിയുടെ അടിപൊളി തൈകളാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് തായ്ലാൻഡ് റെഡ് ദാങ്സൂരയുടെ നല്ല ബുഷിയായിട്ട് വലിയ കവറിൽ വന്ന നല്ല ബുഷിയായിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ് ദാങ്സൂരയുടെ. നല്ല അത്യാവശ്യം നല്ല ബുഷിയായി വന്ന പ്ലാന്റ് ആണ്. അതിന്റെയും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിന്റെ നല്ല തൈകളും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്തോനേഷ്യൻ വെറൈറ്റിയായ നങ്കടക്ക് സൂപ്പറോടെ ഹണി ജാക്കിനെയും ചെമ്പടക്കിനെയും ക്രോസ് ചെയ്ത് വന്ന ഹൈറ്റാണ് നങ്കടക്ക് സൂപ്പറോ. അതിന്റെ അടിപൊളി തൈകൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ അടുത്ത ബാക്കിയുള്ള പ്ലാന്റ്സ് നെക്സ്റ്റ് ഒരു വീഡിയോയിലായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ